അവരെ ഒന്നില്ലേ നമുക്ക് ആ പണം തിരിച്ചു തരും, അവരെ തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ആ പണം തിരിച്ചു തരണ്ട, എനിക്കെന്താ വേണ്ടത്, അടുത്ത വിൻഡോയിൽ കളി തന്നാൽ മതി. അതാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വിൻഡോയിൽ കളി, എനിക്ക് ഈ പൈസ മേടിച്ചിട്ടതാ, എനിക്ക് പക്ഷേ എനിക്കിപ്പോൾ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ കുറച്ച് ഒരു ദിവസം വാർത്തയാക്കും, അതിൽ സംഭവിക്കാനില്ലല്ലോ.
ഈ AFC meeting,
ആ മോശം ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതുകൊണ്ട് ഞാൻ പിന്മാറാൻ പോകുന്നില്ല. എത്ര ദിവസം എടുത്താലും എന്ത് എഫേർട്ട് എടുക്കുന്നത്. ഞാൻ അതിന് ശേഷം എത്ര രാജ്യങ്ങളുടെ പ്രസിഡന്റിനെ കണ്ടു നിങ്ങൾക്കറിയോ? ഞാൻ ബഹ്റൈനിൽ പോയി അവിടുത്തെ പ്രസിഡന്റ്, ഓരോ ഫെഡറേഷൻ്റെ പ്രസിഡന്റുമാരെ കണ്ടു, ഓരോ രാജ്യത്തിന്റെ പ്രസിഡന്റുമാരെ കണ്ടു. ആ ഫെഡറേഷന്മാരെ കണ്ടിട്ട് മുഴുവൻ അവരുടെ അടുത്ത് അപ്രൂവൽ എടുത്തിട്ടാണ് ഈ പറയുന്ന സാധനം. AFC എന്ന് പറയുന്ന ഏഷ്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അപ്രൂവൽ എടുത്തു. ഇതൊന്നും ചെറിയ കാര്യമായിട്ടല്ല.
ഈ AFC
നിങ്ങൾ ചോദിച്ചോളൂ.
ഇല്ല, ഇതിലൊരു കാര്യം, അതായത് 130 കോടി രൂപ കൊടുത്തല്ലോ, സ്വാഭാവികം അർജന്റീനക്ക് 130 കോടി രൂപ കൊടുത്തല്ലോ.
മീറ്റിംഗിൽ പങ്കെടുത്തെന്ന് പറഞ്ഞല്ലോ. AFC മീറ്റിംഗിൽ പങ്കെടുത്തത്
അതെ, 130 അല്ല, ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണ് ഇനി മത്സരം നടക്കുക?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരെ ഒന്നില്ലേ നമുക്ക് ആ പണം തിരിച്ചു തരും, അവരെ തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ആ പണം തിരിച്ചു തരണ്ട, എനിക്കെന്താ വേണ്ടത്, അടുത്ത വിൻഡോയിൽ കളി തന്നാൽ മതി. അതാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വിൻഡോയിൽ കളി, എനിക്ക് ഈ പൈസ മേടിച്ചിട്ടതാ, എനിക്ക് പക്ഷേ എനിക്കിപ്പോൾ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ കുറച്ച് ഒരു ദിവസം വാർത്തയാക്കും, അതിൽ സംഭവിക്കാനില്ലല്ലോ.
AFC മീറ്റിംഗിൽ പങ്കെടുത്തെന്ന് പറഞ്ഞാൽ AFC മീറ്റിംഗിൽ അംഗമല്ലാത്ത ഒരാൾക്ക് പങ്കെടുക്കാം.
അതാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡന്റാണ്. ചോദിച്ചു നോക്കാതെ, കല്യാൺ ചോപ്പയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ കത്ത് കൊടുത്തത്.
ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നിങ്ങൾ
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ ബന്ധപ്പെടുന്നുണ്ടല്ലോ ഇപ്പോൾ. നിങ്ങൾ ചോദിച്ചു, കല്യാൺ ചോപ്പനെ വിളിച്ചു നോക്ക്.
അല്ല, അംഗമല്ലാത്ത ഒരാളാ
ഈ ഓൾ ഇന്ത്യ ഫെഡറേഷൻ
അംഗമാകട്ടെ, അതാണ് നിങ്ങൾക്ക് ധാരണയില്ലെന്ന് പറഞ്ഞത്. നിങ്ങൾ ചോദിച്ചു നോക്ക് ഉണ്ടോ ഇല്ലയോ, നിങ്ങളെന്നെ പറയുന്നത് അംഗമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം അംഗമാണോ അല്ലയോ എന്ന്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഫിഫയിൽ അംഗമാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഫിഫയിൽ കളി മാച്ചില്ല. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തൊക്കെ എത്രാമത്തെ റാങ്കിലാണ് ഇന്ത്യ ഉള്ളതെന്ന്.
ഇപ്പൊ ഈ 45,000 സീറ്റിംഗ് കപ്പാസിറ്റി പറഞ്ഞു, അതിന്റെ പണികളൊക്കെ
അപ്രൂവൽ കിട്ടിയതാണ് നമുക്ക്. 45,000 അല്ല, 50,000 സീറ്റിംഗ് കപ്പാസിറ്റി അപ്രൂവൽ കിട്ടി. PWD approval കിട്ടി, ഫയറിൻ്റെ അപ്രൂവൽ കിട്ടി. ഇനിയിപ്പോൾ എന്താ, എനിക്ക് ഒന്നോ രണ്ടോ ചെറിയ അപ്രൂവൽസ് മാത്രമേ ഉള്ളൂ. കാരണം കോമ്പൗണ്ട് വാളിൻ്റെയും ഫെഡ്ലൈറ്റ്സിൻ്റെയും വർക്കിൻ്റെ അപ്രൂവൽ നമുക്ക് കിട്ടാനുള്ളത്. കാരണം അതിന് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ആ വർക്ക് കംപ്ലീറ്റ് ആയാൽ മാത്രമേ അത് കിട്ടുള്ളൂ.
അതിനുശേഷമായിരിക്കും ഫിഫയെ സമീപിക്കുക, അതിനുശേഷമായിരിക്കും സമീപിക്കുക.
ഇതിനെ
ഇനി അടുത്ത വിൻഡോയുമായി
അല്ല, നമ്മൾ ഓൾറെഡി സമീപിക്കുന്നുണ്ട്. നമുക്കിനി എന്താ, ഈ കുറച്ച് ഡോക്യുമെൻറ്റോട് സബ്മിറ്റ് ചെയ്ത് അവസാനിച്ചു, അതിനേക്കാൾ അപ്പുറം ഇല്ല.
അത് ഈ ഡോക്യുമെന്റ് കാര്യമൊക്കെ നേരത്തെ അറിയില്ലായിരുന്നു. അപ്പോൾ എന്താണ് ഈ 3 മാസം മുമ്പ് ഫിഫയ്ക്ക് ഇത്തരം സംബന്ധിച്ച് നോട്ടീസ് കൊടുക്കണം എന്നുള്ളതാണ് ഫിഫയുടെ അവരുടെ റൂൾ പറയുന്നത്.
അതെവിടെ? അതാരാ പറഞ്ഞേ?
ഫിഫേന്റെ റൂൾ താങ്കൾ ഗൂഗിൾ എടുത്ത് നോക്കൂ, താങ്കൾ ഗൂഗിൾ എടുത്ത് നോക്കൂ.
ആ റൂളെന്ന് പറഞ്ഞു, ആ റൂളെന്ന് കാണിച്ചത്. അല്ല, ആ റൂളെന്ന് കാണിക്ക്, ആ റൂളെന്ന് കാണിച്ചേ.
ഫിഫേന്റെ റൂളുള്ളത് 3 മാസം
ആ ഫിഫേൻ്റെ 3 മാസം വേണമെന്നുള്ള റൂളെന്ന് കാണിച്ചിട്ടേ.
അന്ന് വേണ്ടെന്നാണോ?
അതാ 20 ദിവസത്താണ് റൂള്.
അപ്പൊ എത്ര വേണ്ടത്? 20 ദിവസം. അപ്പൊ എത്ര കൊടുത്തത് നിങ്ങൾ ഫിഫേന്റെ ഇത് അപ്രൂവ് എന്നാ?
ആ 20 ദിവസത്തെ റൂള്. ഏത് ഞാൻ കൊടുത്തിരുന്നത് 3 മാസമായി, 4 മാസമായി.
3 മാസമായി.
ആ ഇപ്പൊ അല്ല, നിങ്ങൾ വെറുതെ എന്താണ് ഈ മറ്റേ കൊസ്രാക്കുള്ളി ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട.
ഇപ്പൊ നേരത്തെ താങ്കൾ പറഞ്ഞത് അറിയില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. കൊസ്രാക്കുള്ളി ചോദ്യം
അല്ല, നിങ്ങൾ പറയുന്നത് എന്താ അറിയോ? നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം എന്താണ്? ഫിഫ റാങ്കിങ്ങിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ മതി. ഫിഫ റാങ്കിങ്ങിലുള്ള ഡോക്യുമെന്റ് കൊടുത്തിട്ടുണ്ടോ ചോദിച്ചാൽ മതി. ആ ഡോക്യുമെന്റ് മുഴുവൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യല്ല.
ഒരു തീയതി ഉണ്ട്, അത് 3 മാസം മുൻപാണെന്നുള്ളതാണ് താങ്കൾക്കുള്ള അറിവ്.
ഇതിലൊരു നടക്കുമല്ല, പകരം ഒരു വ്യക്തത ഇപ്പോഴും ഫോറിൻസ് വന്നിട്ടില്ല. അതാണ് ഇനി കളി നടക്കുമോ?
അല്ല, അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ക്ലാരിറ്റിയോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫിഫയ്ക്ക് കൊടുക്കുന്ന ഡോക്യുമെൻറ്റ് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ആ ഡോക്യുമെൻറ്റ് മുഴുവൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റിൻ്റെ പുറത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത്? അവർ അപ്രൂവൽ തരണം. അപ്രൂവൽ തരിക എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ദിവസത്തെ കേസേ ഉള്ളൂ, അല്ലെങ്കിൽ 2 ദിവസം. അവരൊരു ബോഡി കൂടിയിട്ട് അതിന് അപ്രൂവൽ തരും. ഒരു രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഡിയത്തിനകത്ത് കൊടുക്കുമ്പോൾ അതിന് അപ്രൂവൽ കിട്ടും. ആ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആരോട് പറയും? AFAയോട് പറയും, ഇതാ ഫിഫേൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്, ഈ വിൻഡോ നവംബർ വിൻഡോ, ഏത് മാർച്ചിലെ വിൻഡോ നമുക്ക് ഓക്കെയാണ് എന്ന് പറയും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഒരു ഡോക്യുമെൻറ്റ് നമ്മൾ കൊടുക്കേണ്ട ഡോക്യുമെൻ്റ് ഉണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അടുത്ത വിൻഡോ നമുക്ക് അലോക്കേറ്റ് ചെയ്യും. വിൻഡോ അലോക്കേറ്റ് ചെയ്ത ഇങ്ങനെ വിൻഡോ അലോക്കേറ്റ് ചെയ്തിട്ടാണ് ആ വിൻഡോ നമ്മൾ നവംബർ ആർക്ക് കൊടുത്തത്? AFAക്ക് കൊടുത്തത്. എന്നിട്ടാണ് അവർ അനൗൺസ് ചെയ്തത്. സെയിം പ്രൊസീജിയറാണ്. അടുത്ത വിൻഡോ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അത് ആർക്ക് കൊടുക്കും? AFAക്ക് കൊടുക്കും. അപ്പോൾ AFA announce ചെയ്താൽ മാർച്ചിലെ വിൻഡോയ്ക്ക് എടുക്കാം. ഒരു പുതിയ അഗ്രിമെൻറ്റ് കൂടെ വെക്കേണ്ടി വരും. ചിലപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ മതിയായിരിക്കും, കാരണം എനിക്കറിയില്ല, നോക്കണം. അപ്പോൾ ആ എഗ്രിമെൻറ്റ് വെച്ച് ആപ്ലിക്കേഷൻ കണ്ടാൽ അവർ അനൗൺസ് ചെയ്യും. അത് ചിലപ്പോൾ ഈ ആഴ്ച തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലായി? അതുകൊണ്ടാണ് നമ്മുടെ കളി നടക്കില്ല എന്ന് പറയുന്നൊരു പ്രശ്നം ഇല്ല എന്ന് പറയാൻ കാരണം. കളി നടക്കും. ഒറ്റ കാര്യമുള്ളൂ, എന്താണ്? ഈ രണ്ട് അപ്രൂവൽ എടുക്കണം എന്നുള്ളതുകൊണ്ടാണ്. ആ അപ്രൂവൽ രണ്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
And FIFA under.